എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്. എം.ടി. നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഓരോ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും മാതൃഭാഷയെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കാച്ചിക്കുറുക്കിയ മഞ്ഞിലൂടെ വിമലയുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നമ്മളും എത്തുന്നു.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല. ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
അതെ, ഇഷ്ടത്തിന് നിർവചനങ്ങളേയില്ല. ചിലർ നമ്മളിൽ നിറയുകയാണ്. പോയിപ്പോയ ജന്മങ്ങളുടെ ഇടവേളകൾ പിന്നിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നവരെ പോലെ, അല്ലെങ്കിൽ നമ്മളെ തന്നെ പല രൂപങ്ങളിൽ, വേഷങ്ങളിൽ, പേരുകളിൽ നമ്മളായി, നമ്മളിലൊരാളായി എം.ടി. സ്വന്തം ഒരാളെ പോലെ എത്രയോ പേരുടെ ഉള്ളിൽ ഈ രണ്ടക്ഷരം ഒരു നിറവായി തീർന്നിരിക്കാം. 1958-ൽ നാലുകെട്ടിൽ ആരംഭിച്ച എം.ടിയുടെ നോവൽ യാത്ര പ്രധാന കഥാപാത്രമായ അപ്പുണ്ണിയുടെ യാത്രയാണ്. കേരളത്തിലെ നായർ സമുദായത്തിലെ ഒരു കൂട്ടുകുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്ന നോവലിലെ അപ്പുണ്ണി പാരമ്പര്യ ആചാരങ്ങളിലും സാമൂഹിക നിയമങ്ങളിലും പിടിപെട്ടു ജീവിക്കുന്ന യുവാവാണ്.
വളരും, വളർന്ന് വലിയ ആളാവും, കൈകൾക്ക് നല്ല കരുത്തുണ്ടാകും. അന്ന് ആരെയും ഭയപ്പെടേണ്ടതില്ല. തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കാം. ആരെടാ എന്ന് ചോദിച്ചാൽ പതുങ്ങാതെ ഉറച്ച സ്വരത്തിൽ പറയാം, ഞാനാണ് കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി.
കേട്ടറിഞ്ഞ വടക്കൻ കഥകളിലെ പ്രതിനായകനായിരുന്ന ചന്തുവിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന എം.ടിയുടെ തിരക്കഥാ വൈഭവം ഒരു വടക്കൻ വീരഗാഥയിലൂടെ നമ്മുടെ മുന്നിൽ കാലാതിവർത്തിയായ വിസ്മയം തന്നെ തീർക്കുന്നു.
പുത്തൂരം വീട്ടിൽ
ഞാൻ ആരോമൽ ചേകവരുടെ മകൻ കണ്ണപ്പുണ്ണി.
അമ്മയുടെ പേര് പറയുന്നതാവും എളുപ്പം. ഗ്രഹനില ഒത്തു കണ്ടാൽ സൗകര്യത്തിൽ അടുത്ത് കിട്ടിയ പെൺകിടാങ്ങൾക്ക് ആരോമരുടെ പുത്രയോഗത്തിന് ഭാഗ്യം തെളിഞ്ഞിരുന്നു പലപ്പോഴും.
വെള്ളയും കരിമ്പടവും വിരിച്ച് എന്റെ അച്ഛൻ വേട്ട കൊണ്ടുവന്ന ഭാര്യ ഒരാളേ ഉള്ളൂ, എന്റെ അമ്മ കുഞ്ചുണ്ണൂലി.
ഓ, കുഞ്ചുണ്ണൂലിയുടെ മകൻ. മികവിൽ മികച്ചേരിയിലെ മകന് നിന്നേക്കാൾ അല്പം മൂപ്പ് കൂടും. അവന്റെ പേര്?
ഉണ്ണിക്കണ്ണൻ.
ഓ, ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തൊടുത്തു മരിച്ച എന്റെ അച്ഛൻ ആദ്യം തന്നെ എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോൾ കൈപറച്ച ഗുരുനാഥൻ പിന്നെ തോൽപ്പിച്ചു. പൊന്നിലും പണത്തിലും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കിയപ്പോ മോഹിച്ച പെണ്ണു എന്നെ തോൽപ്പിച്ചു. അവസാനം സത്യം വിശ്വസിക്കാത്ത ചങ്ങാതിയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി.
അതെ, മനുഷ്യ സ്വഭാവത്തിന്റെ ശക്തി ദൗർബല്യങ്ങളെല്ലാം ഇഴചേർന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾ. രണ്ടാം ഊഴത്തിലെ അവഗണന മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന ദ്വിതീയ പാണ്ഡവൻ ഭീമൻ, തോറ്റുപോയ ചന്തു, ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻ, കാലം കാണിച്ചു തന്ന പച്ച മനുഷ്യൻ സേതു, നാലുകെട്ടിലെ അപ്പുണ്ണി, എല്ലാവരെയും നാം നമ്മുടെ മനസ്സിന്റെ കോണിലൊളിപ്പി ആസ്വാദനത്തിന്റെ പരകോടിയിലെത്തി. മണ്ണിനെയും മനുഷ്യരെയും പ്രതികൂലമായി ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം നിലപാടെടുത്ത ജനപക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ എക്കാലവും മനസ്സുകാട്ടിയ അദ്ദേഹം നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നിങ്ങനെയും അറിയപ്പെട്ടു.
എന്നോടൊത്തുണരുന്ന പുലരികളെ, എന്നോടൊത്തു കിനാവു കണ്ടു ചിരിക്കുമിരവുകളെ, എന്നോടൊത്തുണരുന്ന പുലരികളെ, എന്നോടൊത്തു കിനാവു കണ്ടു ചിരിക്കുമിരവുകളെ, യാത്ര തുടരുന്നു, ശുഭയാത്ര നേർന്നു വരൂ. യാത്ര തുടരുന്നു, ശുഭയാത്ര നേർന്നു വരൂ.
മലയാളത്തിന്റെ സാഹിത്യകാരൻ കാലത്തിന്റെ മറുകരയിലേക്ക് മറഞ്ഞാലും മലയാളി മനസ്സുകളിൽ മായാതെ നിൽക്കും ഈ മാണിക്യക്കല്ലിന് പ്രണാമം.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
5 പതിറ്റാണ്ട് മുമ്പ് മലയാളിയുടെ ആസ്വാദനത്തെ കളിത്തോഴൻ എന്ന സിനിമയിലൂടെ.